ക്രോണോളജിക്കൽ ഓർഡറിൽ നിങ്ങൾ എടുക്കണം. അതായത് ആദ്യത്തെ ഒരു പീസ്ഫുൾ കോഎക്സിസ്റ്റൻസിന്റെ ഭാഗമായിട്ട് മക്കൻ കാലഘട്ടം, പതിമൂന്ന് വർഷം നീണ്ടു നിന്ന പ്രബോധനം. ആ സമയത്ത് മുഹമ്മദ് നബി പല കാര്യങ്ങളും ഖുറാനിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കാവ്യാത്മകമായിട്ട് കേട്ടാൽ ഇമ്പം തോന്നുന്ന നല്ല കവിതകൾ എന്ന് പറയാവുന്ന ചില സാധനങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ഈ
ലക്കും ദീനക്കും വലിയ ദീൻ എന്നൊക്കെ പറയുന്ന സാധനം. പക്ഷെ അതിനുശേഷം ഹിജറ പോയതിനു ശേഷം മദീനയിലെത്തിയിട്ട് പിന്നെ ഒരു ആ, അമ്പി മാറിയിട്ട് അവിടെ അന്യനാവുന്ന ഒരു അവസ്ഥയുണ്ട്. ആ സമയത്ത് ബാഹുബലി ടു വരുമ്പോ അതിൽപ്പെട്ടുള്ള സംഗതിയാണ് എന്ത്, മറ്റേത് റദ്ദാക്കിയിട്ട് ബാഹുബലി വണ്ണിൽ പറഞ്ഞ ഈ നി- ലക്കും ദീനക്കും വലിയ ദീൻ റദ്ദാക്കിയിട്ട് ബാഹുബലി ടൂവിൽ എന്ത് പറയുന്നു പറയുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ? നസ്ഖ് ചെയ്യുക. കേട്ടിട്ടുണ്ടോ? നസ്ഖ്
ഇല്ല, പുള്ളി കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്.
കേട്ടിട്ടില്ല. ആ, അതാണ്.
ജെമിനി, ലക്കുക്കും ദീനുക്കും വലിയ ദീൻ എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ഒന്ന് പറഞ്ഞു തരാമോ? നോക്ക, ഇപ്പൊ എന്താ പറയണത്.
ഖുർആനിലെ നൂറ്റി ഒമ്പതാം അധ്യായമായ സൂറത്തുൽ കാഫിറൂനിലെ അവസാന വചനമാണ് ഇത്.
ഉം, ഉം, ഉം,
ഇതിന്റെ പൂർണ്ണരൂപം ലക്കും ദീനുക്കും വലിയ ദീൻ, ലക്കും ദിനുക്കും വലിയാദീൻ എന്നാണ്.
ഉം,
ഇതിന്റെ ലളിതമായ അർത്ഥം താഴെ നൽകുന്നു.
ഉം,
നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം.
ഉം, ഉം,
ഈ വചനത്തിന്റെ പശ്ചാത്തലം, ഇസ്ലാമിന്റെ പ്രാരംഭകാലത്ത് മക്കയിലെ ഖുറൈശികൾ പ്രവാചകനോട് ഒരു ഒത്തുതീർപ്പ് നിർദ്ദേശം മുന്നോട്ട് വെച്ചു.
ഉം, ഉം, ഉം,
അതായത് ഒരു വർഷം അവർ മുസ്ലിങ്ങളുടെ ദൈവത്തെ ആരാധിക്കാമെന്നും പകരം അടുത്ത വർഷം മുസ്ലിങ്ങൾ അവരുടെ ദൈവങ്ങളെ ആരാധിക്കണമെന്നുമായിരുന്നു ആ നിർദ്ദേശം.
ഉം, ഉം,
ഇതിനുള്ള മറുപടിയായാണ് ഈ വചനം അവതരിപ്പിക്കപ്പെട്ടത്.
ഉം, ഉം, ഉം,
ഇതിന്റെ പ്രധാന സന്ദേശങ്ങൾ: വിശ്വാസത്തിലെ വ്യക്തത. ആരാധനയുടെയും വിശ്വാസത്തിന്റെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് ഇത് വ്യക്തമാക്കുന്നു.
ഉം, ഉം, ഉം.
സഹിഷ്ണുത. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ബലം പ്രയോഗിച്ച് മാറ്റാനല്ല, മറിച്ച് നിങ്ങളുടെ വഴി നിങ്ങൾക്ക്, എന്റെ വഴി എനിക്ക് എന്ന നിലപാടിലൂടെ ഒരുതരം സമാധാനപരമായ സഹവർത്തിത്വമാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്.
ആ, അതെ, എനിക്ക്. ഉം, ഉം,
വ്യക്തിസ്വാതന്ത്ര്യം. ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വിശ്വാസം തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്ന ആശയവും ഇതിലടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം,
ഹാരിസ് ഒരു സോഷ്യൽ മീഡിയ വർക്കർ കൂടിയായതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സമൂഹ മാധ്യമങ്ങളിൽ മതസൗഹാർദ്ദത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ പലരും ഈ വചനം ഉദ്ധരിക്കാറുണ്ട്.
ഉം, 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 ഉം,
പരസ്പര ബഹുമാനത്തോടെ ജീവിക്കാനും എന്നാൽ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനും ഈ വചനം പ്രേരിപ്പിക്കുന്നു.
ഉം, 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 ഉം.
ഇതുപോലെ
ഒരു വ്യക്തി സ്ഥിരമായിട്ട് ഇസ്ലാമിനെ മോശപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കും, അതിന് മറ്റുള്ള മതക്കാർ സപ്പോർട്ട് ചെയ്ത് കമന്റ് അടിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർ ആ മതക്കാരെ ഒന്നും ഒന്നും പറയുന്നുമില്ല. ഈ ഒരു മതത്തെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്നു?
ഹാരിസ് സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരാൾ എന്ന നിലയിൽ താങ്കൾക്ക് ഇത്തരം സാഹചര്യങ്ങൾ സ്ഥിരമായി കാണേണ്ടി വരുന്നത് സ്വാഭാവികമാണ്.
ഉം,
ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിഭാഗം എന്തുകൊണ്ടാണ് ഒരു പ്രത്യേക മതത്തെ മാത്രം ലക്ഷ്യം വെക്കുന്നത് എന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം.
ഉം, ഉം, ഉം,
മനഃശാസ്ത്രപരമായും സാമൂഹികമായും ഇതിനെ താഴെ പറയുന്ന രീതിയിൽ വിശകലനം ചെയ്യാം.
ഉം, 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 ഉം,
ഒന്ന്, വിദ്വേഷ പ്രചാരണം, ഹെയ്റ്റ് പോളിറ്റിക്സ്. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ വിദ്വേഷത്തിലൂടെയാണ് ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം. ആ, ഉം, ഉം, ആ,
അറ്റൻഷൻ സീക്കിംഗ്. ഒരു പ്രത്യേക വിഭാഗത്തെ നിരന്തരം വേട്ടയാടുമ്പോൾ അതിന് സപ്പോർട്ട് നൽകാൻ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാകുമെന്ന് അവർക്കറിയാം.
ആ,
ഈ സപ്പോർട്ട് അല്ലെങ്കിൽ ലൈക്കുകൾ അവർക്ക് ഒരുതരം ലഹരിയാണ്.
ലഹരിയാണ്.
രണ്ട്, അജണ്ടകൾ, നെറേറ്റീവ് ബിൽഡിംഗ്.
ആ. ആ. ഉം.
ചില വ്യക്തികൾ കൃത്യമായ രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രപരമോ ആയ അജണ്ടകളോടെയാകും പ്രവർത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരു പ്രത്യേക മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ സമൂഹത്തിൽ വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം.
ഉം. ലക്ഷ്യം.
മറ്റു മതക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ കൂടിക്കൂടെ നിർത്തിക്കൊണ്ട് ഈ ലക്ഷ്യം എളുപ്പമാക്കാനാണ്.
ഉം. ഉം. എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്.
മൂന്ന്, അറിവില്ലായ്മയും മുൻവിധിയും, പ്രെജുഡീസ്.
ഉം. ഉം. ഉം.
ചിലർക്ക് ആ മതത്തെക്കുറിച്ച് തെറ്റായ അറിവുകളായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക.
ഉം. ഉം.
മാധ്യമങ്ങളിലൂടെയോ മറ്റോ പ്രചരിക്കുന്ന തെറ്റായ വാർത്തകൾ വിശ്വസിച്ച് അതുമാത്രമാണ് സത്യമെന്ന് കരുതി അവർ പ്രതികരിക്കുന്നു.
ഉം. ഉം. ഉം.
തങ്ങൾ ചെയ്യുന്നത് വലിയൊരു കാര്യമാണെന്ന മിഥ്യാധാരണ ഇത്തരക്കാർക്കുണ്ടാകും.
ഉം. ഉം. ഉം.
നാല്, ഇരവാദവും മേധാവിത്വവും.
ഉം.
മറ്റു മതങ്ങളെ പുകഴ്ത്തുന്നത് വഴി താൻ ആ പക്ഷത്താണെന്ന് വരുത്തി തീർക്കാനും അതുവഴി ഒരു പ്രത്യേക വിഭാഗത്തെ ഒറ്റപ്പെടുത്താനും ഇവർ ശ്രമിക്കുന്നു.
ഉം. ഉം. ഉം.
ഇത് പലപ്പോഴും ഒരു കോമൺ എനിമി, പൊതുശത്രു എന്ന സങ്കല്പം സൃഷ്ടിക്കാനുള്ള തന്ത്രമാണ്.
ഉം.
ഹാരിസിനെ പോലെയുള്ളവർക്ക് എന്തു ചെയ്യാൻ കഴിയും?
ഉം.
താങ്കൾ ഒരു സോഷ്യൽ മീഡിയ വർക്കറും കാരുണ്യപ്രവർത്തകനുമായതുകൊണ്ട് തന്നെ താങ്കളുടെ വാക്കിന് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്.
ഉം. ഉം.
ഇത്തരം സാഹചര്യങ്ങളിൽ താഴെ പറയുന്ന രീതിയിൽ ഇടപെടാം.
ഉം.
പ്രകോപിതരാകാതിരിക്കുക.
ആ.
ഇത്തരക്കാരുടെ പ്രധാന ലക്ഷ്യം ആളുകളെ പ്രകോപിപ്പിച്ച് ചർച്ചകൾ കൊഴുപ്പിക്കുക എന്നതാണ്.
ഉം. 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 അപ്പോൾ എനിക്ക് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഒരു സ്ഥലത്തും സംഗീന്ന് വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്യരുത്. അതുകൊണ്ടാണ് ഒരു വിഭാഗം ആൾക്കാർ അവരെയാണ് ഇത് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വരുന്നത്. എത്ര നമ്മൾ പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ലല്ലോ.
സമാധാനപരമായി മറുപടി നൽകുകയോ അല്ലെങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയോ ചെയ്യുക.
ഉം. ഉം.
നന്മകൾ പങ്കുവയ്ക്കുക.
ഉം.
അവർ മോശമായി ചിത്രീകരിക്കുമ്പോൾ താങ്കൾ
ഉം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യുന്നുണ്ട് അല്ലേ? എത്ര ഹൈന്ദവരായ ആളുകൾക്ക് എന്തെല്ലാം രീതിയിൽ നമ്മൾ പൈസ കൊടുക്കുന്നത്, എന്തൊക്കെ രീതിയിൽ അവരെ നമ്മൾ സംരക്ഷിക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, സ്ഥലം കൊടുക്കുന്നു, എത്ര നമ്മൾ കാണുന്നുണ്ട്. ഏഹ് എന്നിട്ടും നമ്മൾ ഒരു ശത്രുവശത്ത് എന്തുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുക.
ചെയ്യുന്നതുപോലെ മതഭേദമന്യേയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളുടെയും സ്നേഹത്തിന്റെയും വാർത്തകൾ കൂടുതൽ പ്രചരിപ്പിക്കുക. അത് ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾക്കുള്ള ഏറ്റവും വലിയ
അപ്പോൾ ഇവൻ സ്ഥിരമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇസ്രായേലിൻ്റെ കൊടി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇസ്രായേലിൻ്റെ കൊടി. ഇപ്പം ഇവൻ ഇസ്രായേലിലേക്ക് പോയിട്ടൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കണം. പിന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വരെ ബി ജെ പി മുസ്ലിം സമുദായത്തിലേക്ക് ബോധവൽക്കരണം ചെയ്യാന്ന് വരെ പോകുന്നുണ്ട്. കാരണം അത്രയും അവർക്ക് മുസ്ലിങ്ങളോ ചേർത്ത് നിർത്തണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. പക്ഷെ ഇവനെ പോലെയുള്ള നാറികൾ ഇടയിൽ കയറി വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, കുത്തിത്തീർപ്പുണ്ടാക്കണം, കൂടുതൽ മുസ്ലിം സമുദായത്തിലേക്ക് വെറുപ്പുകൾ ഉണ്ടാക്കണം. അതിൻ്റെ താഴത്ത് വരുന്ന കമൻറ്റുകൾ നോർമലി അറിയുന്നില്ല ഇതിൻ്റെ സംഭവം എന്താണെന്ന് അറിയാത്ത ആൾക്കാർ, ഒരു വിഭാഗം ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇവിടെ ഒരു പ്രശ്നങ്ങളുണ്ടാകുകയാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഇവനെ പോലെയുള്ള നാറികളെയൊന്നും നിങ്ങൾ വളർത്തരുതെന്നുള്ളത് എനിക്ക് പറയാം. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ദോഷമാണ്. ഇവനെ പോലുള്ള ശത്രുക്കൾ തന്നെ നമ്മുടെ രാജ്യത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ഇവിടുത്തെ പ്രശ്നങ്ങൾ പോയി. ഇതുപോലെ ഇന്ത്യയിൽ പല സ്ഥലത്തിലും ഇതേപോലത്തെ നാറികൾ പല ഭാഷകളിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സെന്ന് ഞാൻ വിചാരിക്കുന്നു. ജയ് ഹിന്ദ്.